പറഞ്ഞാൽ എന്ത് കുഴപ്പം? ഏ ഒരു താടിക്കാരനായ ഒരാളുണ്ട് കേട്ടാ, ആരെന്നൊന്നും പേര് പറയൂല. പക്ഷേ കാര്യം എന്റെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി വെറുതെ ആരുടെയും പേരെടുത്ത് പറയരുതേ, ഏ ഇവരുടെ ഒന്നും വീഡിയോ നമ്മൾ കാണലില്ല, എന്തിനു വെറുതെ ചേച്ചി വെറുതെ അവർക്ക് ഇതാക്കി കൊടുക്കണത്, ഞാൻ പറയില്ല. പക്ഷെ താടിക്കാരനായ ഒരാളുണ്ട്, ഇരുന്ന് എന്റെ റിവ്യൂ ആണ് ചെയ്യണത്.
നെവിൻ ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരത്തിനും ബിഗ് ബോസ് കണ്ണടയ്ക്കോ എന്നുള്ളത് അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് ഇപ്പോൾ നെവിനെ വിളിച്ചിട്ട്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ബിഗ് ബോസ് റിവ്യൂ രേവതി ചേച്ചിയെ പറ്റിയിട്ട് രണ്ടിൽ കുറയാതെ വാക്കുകൾ ചേർത്ത് രണ്ടുപേരി കവിത എല്ലാവരും എഴുതണം നിർബന്ധമായിട്ട്. നിങ്ങളുടെ അഭിപ്രായം കാണാൻ വേണ്ടിയിട്ടാണ്. ചേച്ചിയുടെ കമന്റ് ബോക്സിൽ പോയിട്ട് അവിടെ ആർക്കും അഭിപ്രായം പറയാൻ പറ്റില്ല. അവിടെ എല്ലാ കമന്റ് ബോക്സും ഓഫാണ്. അതുകൊണ്ട് അവിടെ പറയാനുള്ളതും കൂടി ചേർത്ത് നിങ്ങൾ ഇവിടെ പറയണം, മെൻഷൻ ചെയ്യണം. എന്നെയല്ല അവരെയാണ് പറയേണ്ടത്. പറയേണ്ടതൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്തായാലും രണ്ടു വരിയിൽ കുറയാതെ കവിത എഴുതണം. രേവതി ചേച്ചിയിലോട്ട് വരാം, മാറ്റി വെച്ചേക്കും. ഇപ്പൊ ഞാൻ വരും, ഇപ്പൊ ഞാൻ വരും, വരുത്തി തരാം, വരാതെ ഒന്നും ഞാൻ പോവില്ല. അപ്പൊ നമുക്ക് ആദ്യം നെവിന്റെ ഇഷ്യൂ എല്ലാവരും അറിഞ്ഞല്ലോ. നെവിന്റെ ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്തയില്ലാത്ത, ചുരുക്കി വേറെ ഒന്നും പറയില്ല, തന്തയില്ലാത്ത, അത്ര തന്നെ. ഓക്കെ, അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് അവൻ മാറിയിരിക്കുന്നത്. അവന്റെ ക്യാരക്ടർ അതാണ്, അവൻ തെളിയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ സ്ഥിതിക്ക് അവനെ പറ്റിയിട്ട് ഒരു ലേഡി പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. പ്രത്യേകിച്ച് ഈ ഡോക്ടർ രേവതിയില്ലേ, ഡോക്ടർ രേവതി ഡോക്ടർ രേവതി പറയാതിരിക്കാൻ പറ്റുന്നില്ല. വരാം, ഞാൻ വരാം, വെയിറ്റ് വെയിറ്റ്.
നെവിൻ ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരത്തിനും ബിഗ് ബോസ് കണ്ണടയ്ക്കോ എന്നുള്ളത് അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. ബിഗ് ബോസ് ഇപ്പോൾ നെവിനെ വിളിച്ചിട്ട് നല്ലൊരു വാർണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊന്നും വാർണിംഗ് കൊടുത്താൽ പോരാ, എവിക്ട് ചെയ്യുന്നെ വേണം. കാരണം ഇത് ഒരു വട്ടമല്ല രണ്ടു വട്ടമല്ല അനുമോളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം അനുമോളായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അനുമോളായിട്ട് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വാൺ ചെയ്ത് വിടേണ്ട കാര്യമല്ല, പുറത്താക്കേണ്ട സീന് തന്നെയാണ്. റോബിന്റെ പ്രശ്നം വന്നപ്പോൾ റോബിൻ റിയാസ് ആ ഒരു സീസണിൽ റോബിനെ സുഖമായിട്ട് പുറത്താക്കിയല്ലോ. പിന്നെ എന്തുകൊണ്ട് ഇത്രയും തെണ്ടിത്തരം കാണിച്ചിട്ട് ഇപ്പോഴും അവിടെ വാൺ ചെയ്ത് പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ്? ഇന്നലെ അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ച സമയത്ത് ഒന്ന് വാൺ ചെയ്ത് വിട്ടാണെന്നാണെങ്കിൽ ഇന്ന് ഈ തെണ്ടിത്തരം കാണിക്കില്ലായിരുന്നു. എന്തുകൊണ്ട് ബിഗ് ബോസ് ഇന്നലെ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല? സീസൺ ഫോറില് ചുമ്മാ തള്ളിയതിന് പുറത്താക്കണം എന്നാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താലും എന്തായാലും പുറത്താക്കണം. ഇത് എവിക്ഷനിലൂടെ പുറത്താക്കണം എന്നല്ല പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ സ്പോട്ടായിട്ട് സഡൻ ആയിട്ട് തന്നെ പുറത്താക്കി കളയണം. ആരും അതുപോലെ തന്നെ അനുമോളായിട്ട് അടിക്കുന്നുണ്ട്, ഇതൊന്നും ആരും കാണുന്നില്ലേ? ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഫിസിക്കൽ അസോൾട്ട് അവിടെ പറ്റില്ല എന്നുള്ളത്. ഇത്രയും ക്യാമറകളുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഓരോന്നും ചെയ്യുമ്പോൾ ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലെന്നാണ് എന്റെ സംശയം. നെവിന്റെ കൂടെ ഉള്ളവരാണെങ്കിൽ ഒട്ടും പറയേണ്ട കാര്യമില്ല. ഇവൻ എന്ത് ചെയ്താലും അതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് വളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട് ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാതെ ആ ചെയ്യുന്ന കാര്യത്തിനെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അക്ബർ മാരിനും. ഈ ഒരു കാര്യം അനീഷോ സാബുമാനൊക്കെ ചെയ്താണെന്നാണെങ്കിൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് കണ്ണു തുറക്കും, അവരെന്തായാലും പുറത്താക്കുകയും ചെയ്യും. ഈ ഒരു കാര്യം പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇനി എന്തായാലും ഇനി അങ്ങോട്ടേക്ക് എന്താ നടക്കാൻ പോകണമെന്നുള്ളതൊക്കെ ബിഗ് ബോസിന്റെ കയ്യിലാണ്. ബിഗ് ബോസ് ആണല്ലോ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെന്നാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.
ഓക്കെ, മേഘ എന്താണ് ഈ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ വളരെ കറക്റ്റായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ എടുത്ത് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സീരിയസ്ലി ആൾക്കാർക്കെല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. ഇവര് പലരിടത്തും കാണിക്കുന്ന സ്വഭാവം പലതാണെന്നുള്ള കാര്യങ്ങൾ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ഏറ്റവും ചിരി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെവിനോട്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് Kattappa Binny, sorry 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 അങ്ങനെ പറയില്ല, തെറ്റിപ്പോയി. കുത്തിത്തിരിപ്പ് ബിന്നി, ലക്ഷ്മി, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ലക്ഷ്മി എവിക്റ്റായി പോയപ്പോഴും നെവിന് കപ്പടിക്കണം ഉം എന്ന് തന്നെയാണ്. ബിന്നി പുറത്തു വന്നിട്ട് ഉം നെവിന് തന്നെ എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ രണ ഫാത്തിമ, ഇവരെല്ലാവരും വന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാത്തിന്റെ അണ്ണാക്കി പിരിവെട്ടിയാ, അണ്ണാക്കിൽ പിരിവെട്ടി ഇരിക്കുകയാണോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അനക്കൊന്നുമില്ല, നെവിന് വേണ്ടിയിട്ട് സംസാരിക്കാനും ശബ്ദിക്കാനും നെവിനെ പുകഴ്ത്തി പറയാനും നെവിന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങി നിങ്ങളൊക്കെ ഒന്നും പറയുന്നത് കാണുന്നില്ല. പിന്നെ ലക്ഷ്മി, അയ്യോ പറയാതിരിക്കാൻ വയ്യ, രണ്ടു വാക്കേ പറഞ്ഞിട്ട് പോവാ. ബിഗ് ബോസിലായിരുന്നപ്പോൾ ഒരു നിലപാട്, പുറത്തിറങ്ങിയപ്പോൾ ഈ എൽ ജി ടി വികൾക്ക് എതിരെ അവൾ സംസാരിച്ചതിന് അവൾക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അവൾ വീണ്ടും വന്നിരുന്ന എൽ ജി ടി വിക്ക് എതിരെ കുറച്ചോണ്ടിരിക്കുകയാണ്. ഊളുപ്പില്ലാത്ത നിലപാടില്ലാത്ത സാധനം. അതിനെപ്പറ്റി ഞാൻ രണ്ടു വാക്ക് പറയാതെ പോകാൻ തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓക്കെ, ഇനി രണ ഫാത്തിമ ആദ്യം നെവിനെ സപ്പോർട്ട് ചെയ്യുകയും എന്നാൽ ഇപ്പം മാറ്റി പറഞ്ഞു, ഇവൻ തന്തയില്ലാത്തവനാണെന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് അവൾ മാറ്റി പറഞ്ഞിട്ടുണ്ട്. കണ്ടു നോക്കാം.
ഞാൻ കുറച്ച് മുന്നാണ് നെവിന് കുറച്ചുകൂടിയും വോട്ട് സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട് പറഞ്ഞിട്ട് സ്റ്റോറി ഇടുന്നത്. അതിന് ശേഷമാണ് ഞാൻ ഇന്നത്തെ പ്രൊമോ കാണുന്നത്. അതിൽ നെവിൻ അനുമോളെ മുഖത്ത് വെള്ളം ഒഴിക്കുന്നു, അനുമോൾ തിരിച്ച് വെള്ളം ഒഴിക്കുന്നു, നെവിന് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അനുമോളെ ബെഡിലേക്ക് ഒഴിക്കുന്ന ഭയങ്കര കെയോട്ടിക് സിറ്റുവേഷൻ ആയിരുന്നു അവിടെ. സോ അപ്പോഴാണ് ഞാൻ ആ ഒരു സ്റ്റോറി കാണുന്നത്. എന്നിട്ട് എനിക്ക് കുറേ കമൻസ് വരുന്നത്, നീ ആ ബുള്ളി ചെയ്യുന്നവനാണോ സപ്പോർട്ട് ചെയ്യുന്നതെന്നൊക്കെ. സോ ബേസിക്കലി ഇപ്പം നെവിൻ ചെയ്തത് which is totally unacceptable. എന്തായിക്കോട്ടെ, അപ്പോൾ അനുമോളെ സ്ഥാനത്ത് ഞാനാണെങ്കിലും ഓൻ്റെ തലയിൽ കൂടെ വെള്ളം ഞാൻ കോരി ഒഴിക്കാനു. ആ ഞങ്ങൾ തമ്മിൽ അത്രക്കേ ഉള്ളൂ, വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ ഞാനായിരുന്നെങ്കിൽ ഞാൻ ഞാനും അങ്ങനെ തന്നെ ചെയ്തിരിക്കും. So basically I like Aryan, Akbar, Nevin ആ ഒരു combo, and that's why I was rooting for them. By the way, this is totally unacceptable, കുറച്ച് കൂടുതലാണ്.
ഓ കുറച്ച് കുഞ്ഞിത്തനല്ലേ നിനക്ക്. ഞാൻ ഞാൻ എന്റെ പൊന്ന് രണ, നിനക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. നിന്നെ ഞാൻ കൂടുതലൊന്നും പറയില്ല. കൊച്ചു പിള്ളേരെ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞ് നാട്ടുകാരെന്നെ എടുത്തിട്ട് ചീത്ത വിളിക്കുക. അതിനേക്കാളും ഞാൻ മിണ്ടായിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊരു ടൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്ന വായിക്കാം. Not hate for Nevin but sometimes ഒന്ന് പൊട്ടത്തരം കാണിക്കും. നെവിൻ തന്നെ അവന്റെ കുഴി മാന്തുന്ന പോലെ ആയി. അവന്റെ കുഴി അവന്റെ കാവാല നോക്കി കൊടുക്കണം. എന്റെ പൊന്ന് രണ, ഞാനൊന്ന് ചോദിക്കട്ടെ, നീ ഒരു പെണ്ണല്ലേ, നീ ഒരു സ്ത്രീയല്ലേ, ഒരു പെൺകുട്ടിയല്ലേ? നീ പീരീഡ്സ് ആവുന്ന സമയത്ത് നിന്റെ ഒരു ഫിസിക്കൽ ആൻഡ് മെന്റൽ ഹെൽത്ത് അല്ലെങ്കിൽ മെന്റൽ ആ ഒരു സ്റ്റേറ്റ് എങ്ങനെ ആയിരിക്കും നിനക്കറിയാലോ. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരു നാറി വന്ന് നിന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, വെള്ളം കോരി അടിക്കുന്നു, പല രീതിയിലും വാക്കുകൾ കൊണ്ട് പ്രവൃത്തി കൊണ്ട് നിന്നെ ഇറിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നീ അതിനെ സപ്പോർട്ട് ചെയ്യോ? നിനക്കത് സപ്പോർട്ട് ചെയ്യാൻ കഴിയോ? അല്ലെങ്കിൽ നീ അപ്പോൾ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് വിടുവോ? ഇല്ലല്ലോ. അതുകൊണ്ട് മക്കള് മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാൻ പോകരുത്. ഞാനാണെങ്കിൽ എങ്ങനെ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോക്കൃത്തനോ കാണിച്ചിട്ടുള്ള. എന്നിട്ട് ഇന്ന് ഷാനവാസിന്റെ അടുത്ത് കാണിച്ചത് എന്താണ്? തന്തയില്ലാത്ത പരിപാടിയല്ലേ? ഇതിനെയൊക്കെ പറ്റിയിട്ട് മോക്ക് എന്താ എക്സ്പ്ലനേഷൻ ഉള്ളത്? എന്റെ പൊന്നു മോളെ, മിണ്ടായി. ബിഗ് ബോസിലായിരുന്നപ്പോഴും നീ ഏറില്ല, പുറത്തിറങ്ങിയിട്ട് ഇപ്പൊ നീ അങ്ങ് സൈലന്റ് ആയിട്ട് നിന്റെ കാര്യം നോക്കി പോകണം. വീണ്ടും ഏറി പോകാനുള്ള വകുപ്പ് ഉണ്ടാക്കരുത്. What for Nevin, എല്ലാത്തിനും ശരിയാക്കി തരാം. What for Nevin. ഈ ആഴ്ച അവൻ പോകുമെന്ന് എനിക്ക് തോന്നില്ല കേട്ടാ. അവനെ ചിലപ്പോൾ മിക്കവാറും പിടിച്ച് വെറുത്ത് നിർത്തിയാലല്ലേ കുറെയൊക്കെ കണ്ടന്റൊക്കെ ഉണ്ടാവും. അത് വേറൊരു സത്യം. അങ്ങനത്തെ ഒരു സാധനം എനിക്ക് മണക്കുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും ഇവൻ പുറത്തു പോകണമെന്ന് നമ്മളെല്ലാവരും ശക്തമായിട്ട് കമന്റ് ഇടുക. എനിക്കതേ പറയാനുള്ളൂ. നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ പ്രതികരിക്കുക. ഇവനെയൊക്കെ പുറത്താക്കിയില്ലേ പിന്നെ എന്നാ ബിഗ് ബോസറാ പണി വെച്ചിരിക്കറാന്ന് ഞാൻ ചോദിക്കുക. ഇനി നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായിട്ടുള്ള രേവതി ചേച്ചി. രേവതി ചേച്ചി എന്നെക്കുറിച്ച് രണ്ട് വരിയിൽ കുറയാതൊരു കവിത എഴുതിയിട്ടുണ്ട്. ആ കവിത ഞാൻ ആദ്യം ഒന്ന് കൊടുക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള കവിത ഞാൻ പറയാം.
മാണ് അനു അവിടെ നമ്പർ, അതായത് ഒരു നമ്മുടെ ഐ പെൻസിലോ ഐഷാഡോ എന്തോ ഒരു പെൻസിലുണ്ട്, അതെടുത്ത് വെച്ചിട്ട് ഇരുന്ന് എഴുതി കൂട്ടി വെക്കുന്നുണ്ട്. നമ്മുടെ മുട്ടായിയുടെ കവറിൽ എന്തോ ആണെന്ന് തോന്നുന്നു, എല്ലാം എഴുതി വെക്കുന്നുണ്ട്. ഇത് ഞാൻ പറയും പറയും ഞാൻ പറഞ്ഞിരിക്കും. കാര്യം ഇത് അനു മാത്രമാണ് അവിടെ ചെയ്യുന്നത്. അവിടെ പെൻസിലിൽ എഴുതി കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു പേപ്പറിൽ എല്ലാവരുടെയും പോയിന്റ് എഴുതി പറഞ്ഞാൽ എന്ത് കുഴപ്പം? ഏ ഒരു താടിക്കാരനായ ഒരാളുണ്ട് കേട്ടാ, ആരെന്നൊന്നും പേര് പറയൂല. പക്ഷെ കാര്യം എന്റെ പ്രേക്ഷകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി വെറുതെ ആരുടെയും പേരെടുത്ത് പറയരുതേ, ഏ ഇവരുടെ ഒന്നും വീഡിയോ നമ്മൾ കാണലില്ല, എന്തിനു വെറുതെ ചേച്ചി വെറുതെ അവർക്ക് ഇതാക്കി കൊടുക്കണത്, ഞാൻ പറയില്ല. പക്ഷെ താടിക്കാരനായ ഒരാളുണ്ട്, ഇരുന്ന് എന്റെ റിവ്യൂ ആണ് ചെയ്യണത്. നേരെ ചൊവ്വേ ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാൻ നോക്ക്, എന്റെ റിവ്യൂ
നിർത്ത് നിർത്ത് നിർത്ത്. ഇരുന്ന് നിങ്ങളുടെ റിവ്യൂ ഞാൻ ചെയ്യുന്നത് അതെന്തുകൊണ്ടാണ്? നിങ്ങൾ കറക്റ്റായിട്ട് റിവ്യൂ ചെയ്യാത്തതുകൊണ്ടാണ്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് നിങ്ങൾ വിളിച്ച് പറയുന്നത് കൊണ്ടാണ് നിങ്ങളെ എടുത്ത് വെച്ച് ഞാൻ അലക്കുന്നത്. അതുകൊണ്ട് ചേച്ചി സങ്കടപ്പെടേണ്ട, കുണ്ടിടപ്പെടേണ്ട ചേച്ചി കേട്ടാ. അതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് മെഴുകാൻ നിൽക്കണ്ട. ചേച്ചിക്കുള്ള ഇപ്പൊ തരാം, ഞാൻ ഇപ്പൊ തികച്ച് ഞാൻ തരാം. ഡോക്ടർ അല്ലേ നിങ്ങൾ? യാത് ഡോക്ടർ എന്ന് എനിക്ക് അറിയത്തില്ല. വരാം.
എടുത്ത് വെച്ച് ചെയ്യാ. എന്തിനങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു? അയ്യോ വേറെ ആരെയല്ല, അനുവിനെ. അനുവിനെ മാത്രം ഒന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞ എന്തിനാണ്, ഇങ്ങനെ പറഞ്ഞ എന്തിനാണ്, അങ്ങനെ പറഞ്ഞ എന്തിനാ, അങ്ങനെ പറഞ്ഞ എന്തിനാന്ന് പറഞ്ഞാൽ അവർ കാണിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരുടെ ഗെയിമിനെ കുറിച്ചായിരുന്നു പറയുന്നത്, മനസ്സിലായോ? അല്ലാതെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും പേഴ്സണലായിട്ട് ഡീഗ്രേഡിങ്ങും പുതപ്പിനുള്ളിലും ഇതൊന്നും അല്ല ഞാൻ ആര് ആരവിടെ എങ്ങനെ ചെയ്തു ഇതൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിവിടെ പറയാണ് കേട്ടോ. അപ്പൊ ഉത്തരം തന്നില്ല, ഉത്തരം തന്നില്ല, എന്തിനു ഞാൻ ഉത്തരം തരണം? ഞാനിവിടെ ഇവിടെ നിന്ന് ലൈവ് അപ്ഡേറ്റ് ചെയ്യുന്നു, റിവ്യൂ ചെയ്യുന്നു. ഉത്തരം തരൂ, ഉത്തരം തരൂ. ഞാനെന്തിനാ നിങ്ങൾക്കൊക്കെ ഉത്തരം തരുന്നത്?
എന്റെ പൊന്നു സ്ത്രീയെ, നിങ്ങൾ എന്ത് ലൈവ് അപ്ഡേറ്റ് ആണ്, എന്ത് റിവ്യൂ ആണ് ചെയ്യുന്നത്? കള്ളത്തനം വിളിച്ച് പറയുന്നതോ ഇല്ലാത്ത കാര്യം വിളിച്ച് പറയുന്നതോ? നിങ്ങൾ ഇല്ലാത്ത അലിഗേഷൻസ് ഓരോ കണ്ടസ്റ്റിനെ പറ്റിയിട്ട്, അതും പ്രത്യേകിച്ച് അനുമോളെ പറ്റിയിട്ട് ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ അറ്റാക്ക് ചെയ്ത് സംസാരിച്ചപ്പോൾ, അതായത് നിങ്ങൾ അത്രയും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യാണ്. ബിഗ് ബോസിന്റെ എപ്പിസോഡോ ലൈവോ കാണാത്ത ആൾക്കാർ നിങ്ങളുടെ വീഡിയോ കാണുന്ന സമയത്ത് ഓ അവർ പറയുന്ന കറക്റ്റാണ്, അപ്പൊ അനുമോൾ അത്രയും തൊട്ടിത്തനം കാണിച്ച് എന്നേ ചിന്തിക്കത്തുള്ളൂ. അത് അനുമോളെ കുറിച്ചല്ല, നിങ്ങൾ ഏത് കണ്ടസ്റ്റിനെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യം പറഞ്ഞാലും പൊളിച്ചടുക്കും. പക്ഷെ നിങ്ങൾ വേറെ ആരെ കുറിച്ച് പറയുന്നില്ല. അനുമോളെയാണ് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. അനുമോള്, ഷാനവാസ് ഇങ്ങനെയുള്ളവരൊക്കെയാണ് നിങ്ങൾക്ക് ചൊറിയുന്നത്. അല്ലാണ്ട് ബാക്കിയുള്ളവരെ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഫേവർ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അവരെ ഒന്നും കാണുമ്പോഴേ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും പടയ്ക്കൂല. എന്നാൽ അനുമോൾ ഷാനവാസും ആകുമ്പോൾ നിങ്ങൾക്ക് ചൊറി. അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും അറിയത്തില്ല. അങ്ങനെ നിങ്ങൾ അനുമോളെ കുറിച്ചിട്ടും ഇല്ലാത്തൊരു അലിഗേഷൻ ഉണ്ടാക്കി പറഞ്ഞപ്പോൾ ആ സാധനം എക്സ്പോസ് ചെയ്തു. അപ്പൊ നിങ്ങൾ ഇല്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു. അല്ല നിങ്ങളെ കൊണച്ച വീഡിയോ എടുത്ത് വെച്ചിട്ട് എനിക്ക് റിവ്യൂ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കിവിടെ അല്ലാതെ തന്നെ ഒരുപാട് കണ്ടന്റ് കിടക്കണം. പിന്നെ ഇല്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വലിച്ചു കീറിയൊട്ടിക്കും. പിന്നെ എന്റെ പണി ഇത് തന്നെയാണ്, റിയാക്ഷൻ വീഡിയോ. ഏത് കാട്ടവരാതങ്ങൾ കാട്ടവരാതങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അതിനെ വലിച്ചു കീറി നാലേ വരെ ഞാൻ ഒട്ടിച്ച് തേച്ചങ്ങ് വിടും. അതിന് ആരായാലും അത് ബിഗ് ബോസ് കണ്ടന്റ് മാത്രമല്ല. എൻ്റെ പൊന്ന് ചേച്ചി, ഡോക്ടർ എന്നല്ലേ പറഞ്ഞത്, ലീവ് എടുത്തിരുന്നല്ലേ ബിഗ് ബോസ് റിവ്യൂ ഉണ്ടാക്കുന്നത്, നല്ല ചിക്കിളി തടയുന്നത് കൊണ്ടല്ലേ. ഓക്കെ, അതുകൊണ്ട് ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബിഗ് ബോസ് റിവ്യൂ മാത്രമല്ല ഉണ്ടാക്കുന്നത്, ചാനലെടുത്ത് നോക്ക്. ഇവിടെ കാട്ടാപരാധങ്ങൾ കാണിച്ചിട്ടുള്ള എല്ലാത്തിനെയും വലിച്ചീറി ഒട്ടിച്ച് തേച്ച് വിട്ടിട്ടുണ്ട്. ജീവിതമേ റിസ്കിൽ ഏൽപ്പിച്ചും കൊണ്ടാണ് ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നത്. എവിടെ നിന്ന് എപ്പോൾ വേണോ അറ്റാക്ക് ഉണ്ടാകും. പക്ഷെ അതൊന്നും പുല്ല് വില കൽപ്പിച്ച് ചത്ത് ജീവിച്ചവന് ഇനി എന്നാ ജീവിതം. ആ രീതിയിൽ നല്ല ചങ്കുറപ്പോടെ തന്നെയാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അതിൻ്റെ ഒരു എഫർട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇനി പേടിക്കാനൊന്നുമില്ല, തിരിഞ്ഞ് പിരിഞ്ഞ് നോക്കാനൊന്നുമില്ല, ആ ഒരൊറ്റ മൈൻഡിലാണ് പോകുന്നത്. അതുകൊണ്ട് ചേച്ചി ഇരുന്ന് കുണയടിക്കുമ്പോൾ സൂക്ഷിച്ച് കുണയടിക്കണം. ചേച്ചിയുടെ വീഡിയോ എടുത്ത് വെച്ച് റിവ്യൂ ഉണ്ടാക്കേണ്ട ഗതികേടൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഒടുക്കത്തെ കള്ളത്തനം ഉണ്ടാക്കി പറയുന്നത് കൊണ്ട് അതിനെ വലിച്ചു കീറി ഒട്ടിക്കുകയാണ് ചെയ്യണം. അതുകൊണ്ട് ചേച്ചി ചുമ്മാ ഇരുന്ന് കിഞ്ഞിഞ്ഞി എന്ന് പറയണ്ട. പിന്നെ ചേച്ചി ഇനിയിപ്പോൾ താടിക്കാരൻ്റെ പേര് പറഞ്ഞ് താടിക്കാരന് റീച്ച് ഒന്നും തരണ്ട, നമുക്കുള്ളത് മതി, നമ്മൾ അതുകൊണ്ട് കഞ്ഞി ഒടിച്ച് പൊയ്ക്കോളാം. ഇനിയിപ്പോൾ നിങ്ങളെ കുറെ പ്രേക്ഷകർ വന്നിട്ട് ഇങ്ങോട്ട് നമുക്ക് ഉണ്ടാക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ചേച്ചിയെ നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ കമന്റ് ബോക്സ് എന്ന് പറയുന്ന സാധനം ഓണാക്കി വെക്കും. അല്ലാണ്ട് നട്ടല് വാഴപ്പിണ്ടിയും വച്ചും കൊണ്ട് ഈ പറയുന്ന കമന്റ് ബോക്സ് ഓഫാക്കി വെക്കാൻ നിൽക്കരുത്. ചേച്ചിക്ക് അത്രയ്ക്ക് നട്ടലിന് ഉറപ്പും ചങ്കുറപ്പും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ഓണാക്ക്. എന്റെ കമന്റ് ബോക്സിൽ ഒറ്റ കമന്റ് ഇതുവരെ ഡിലീറ്റ് ചെയ്തിട്ടില്ല, കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടില്ല. അതിന്റെ ഗതികേട് നമുക്കില്ല കേട്ടാ. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നേരെ പോ നേരെ വാ, ആ സെറ്റപ്പാ. പിന്നെ കുറെ പേര് പറയാറുണ്ട്, നീ എന്താ ആ കമന്റ് ഡിലീറ്റ് ചെയ്ത്, ഈ കമന്റ് ഡിലീറ്റ് ചെയ്ത്, ഏത് കമന്റ് ഡിലീറ്റ് ചെയ്ത്? ഞാൻ ഒരു തേങ്ങയും ഡിലീറ്റ് ചെയ്തിട്ടില്ല. നീയൊക്കെ തന്നെ ചുമ്മാ ഒന്ന് തള്ളി മറിക്കാറുണ്ട്, എനിക്ക് അതിന്റെ ആവശ്യമില്ല. ഇനിയിപ്പോ കമന്റ് ഇട്ട് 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 ഇടുന്നവന്മാരെ കിട്ടോ? നമുക്കൊരു പുല്ലുമില്ല. രേവതി ഫാൻസ് ഉണ്ടെങ്കിൽ ഒന്ന് അറ്റാക്ക് ചെയ്തോ മാത്രം, അത്രേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ കമന്റ് ബോക്സ് നിങ്ങൾ ഓഫ് ചെയ്യണമെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, അവിടെ എന്തുമാത്രം ഹെയ്റ്റ് നിങ്ങൾക്കുണ്ടെന്ന്. പിന്നെ ഉളുപ്പില്ലാതെ വന്നിരുന്ന് വെട്ടാൻ നിൽക്കില്ല ചേച്ചി, തരത്തിന് പോയി കളി. പിന്നെ ചേച്ചി വലിയ ഊവെന്നൊക്കെ നമ്മൾ കേൾക്കുന്ന Bigg Boss review doctor Revathi. Doctor എന്ന വാക്കിനൊരു അർത്ഥമുണ്ട്, അതിനർത്ഥം ഇല്ലാണ്ടാക്കരുത്. ഷാനവാസിനെ കുറിച്ച് നിങ്ങൾ രാവിലെ എന്നാ പറഞ്ഞത്? ഷാനവാസ് അഭിനയിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ഒരു കോപ്രായം കാണിച്ചുകൊണ്ടുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കൊടുക്കാം.
ആയി നടക്കുന്നത്? ഷാനവാസിന് ഹൃദയാഘാതമാണോ? ഹാർട്ട് അറ്റാക്ക്? ഏ ദേ കൺഫ്യൂഷൻ റൂമിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഈ പുള്ളിക്കാരൻ ഇത്ര അൺഫിറ്റ് ആയിരുന്നോ? എന്റെ ദൈവമേ, ഞാൻ തന്നെ പേടിച്ചു പോയി എടുത്തോണ്ട് പോകുന്ന കണ്ടപ്പോഴ്. ഇത്ര അൺഫിറ്റ് ആയിട്ടുള്ള ഒരാളാണോ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തോണ്ടിരിക്കുന്നത്, ഗെയിം ഷോയിൽ? ഈ ടാസ്കുകളും ഈ മാരക ടാസ്കുകളും ഒന്നിന്റെ പുറത്തൊന്ന് വീഴണതുമെല്ലാം.
ബിഗ് ബോസ് ഇത് റിസ്ക് അല്ലേ ഇത്? ഞാൻ ഇത്രയും പ്രഷർ പുള്ളിക്കാരന് താങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഈ പുള്ളിക്കാരൻ എങ്ങനെ ടാസ്ക് ഒക്കെ ഇത്ര ഞാൻ ആലോചിക്കണം, ഇത്രയും ടാസ്ക് എങ്ങനെ കളിച്ചെന്നാണ് ഞാൻ ആലോചിക്കണത്. ഇന്നലത്തെ ആ ബോളൊക്കെ ഞാൻ ഇപ്പൊ എനിക്ക് പേടിയാവുന്നു സത്യം പറഞ്ഞ. ആ മട്ടാസ്കൊക്കെ ആലോചിച്ചപ്പോ പേടിയാവുന്നു. പുള്ളിക്കാരൻ എങ്ങനെയായിരിക്കും ഇതൊക്കെ കളിച്ചിട്ടുണ്ടാവുക? അപ്പൊ ഷാനവാസ് ആണെങ്കിൽ ഒറ്റപ്പിടി താളാ എന്റെ മിൽക്ക് എന്ന് പറഞ്ഞ് ഇങ്ങനെ ഷാനവാസ് പോയി പിടിച്ച് വലിച്ചെടുക്കുന്നു. അപ്പൊ നിവീൻ എന്ത് ചെയ്തു? ആ പാലൊക്കെ ഷാനവാസിന്റെ മേലെ ഇങ്ങനെ കുടയുന്നു. ഈ പാലിന്റെ കവറുണ്ടല്ലോ, പോയ പാലിന്റെ കവർ ഇങ്ങനെ കുടഞ്ഞ് നെഞ്ചിന്റെ ഭാഗത്ത് കുടഞ്ഞിങ്ങനെ ഇടയാണ്. അപ്പൊ തന്നെ ഷാനവാസ് ഇങ്ങനെ പിടിക്കുന്നു, വീഴുന്നു. അവിടെ ഇങ്ങനെ അയ്യോ വയ്യാന്ന് പറഞ്ഞ വീഴുന്നു. അപ്പൊ തന്നെ അപ്പൊ നിവിൻ ഇങ്ങനെ കുടഞ്ഞിട്ടിട്ട് പോയി പോയി രണ്ട് സെക്കൻഡ് കഴിഞ്ഞാണ് ഷാനവാസ് അവിടെ വീഴണത്. ഷാനവാസ് അവിടെ വീഴണം. അപ്പൊ എല്ലാവരും പോയി പിടിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് പറയാണ്,
ചേച്ചി നിർത്ത്. ചേച്ചി ഈ പറച്ചില്ലേ ഒരാക്കലുണ്ട്, അത് ഫീൽ ചെയ്തിട്ട് തന്നെയാണ് രാജ് ടോക്സ് നിങ്ങളെടുത്ത് ചലക്കിയിട്ടുള്ളത്. അലക്കിയപ്പം നിങ്ങൾക്കങ്ങ് പൊള്ളി. പൊള്ളിയപ്പം നിങ്ങൾ രാജ് ടോക്സിനെതിരെ വീഡിയോ ഇട്ട് ആ ഇട്ട വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള പച്ച കള്ളങ്ങളുണ്ട്. അങ്ങേർക്കെതിരെ കേസായെന്ന്. എവിടത്തെ കേസ്? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഒരാളെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യം പറയുന്നത്? ഇല്ലാത്ത കാര്യം പറഞ്ഞ് കഞ്ഞി കുടിച്ചാലേ ഇറങ്ങത്തുള്ളൂ. ഏഹ് ഇത്രയും നാണമില്ലാത്ത രീതിയിൽ ഇല്ലാത്ത കാര്യം നിങ്ങൾ എന്തിനാണ് വിളിച്ച് പറയുന്നത്? അങ്ങേർക്ക് കേസുണ്ട്, മറ്റുണ്ട്. എനിക്ക് കേസുണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിലും കുഴപ്പമില്ല. എത്ര അഞ്ച് ആറ് ഏഴ് എട്ടൊക്കെ ആയി, കുറെ ആയി. പക്ഷെ അങ്ങേർക്ക് കേസുണ്ടെന്ന് പറഞ്ഞപ്പോ ചേച്ചി കുളിപ്പില്ല. അങ്ങേര് നല്ല രീതിയിൽ അണ്ണാക്കി തന്ന് മറുപടി ഇട്ടിട്ടുണ്ട്, പോയി കണ്ടു കാണുമല്ലോ. ചേച്ചി കുറച്ച് ഉളുപ്പോടെ സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യാൻ നോക്കും. ഡോക്ടർ എന്നല്ലേ പറഞ്ഞ, ഡോക്ടർ പിന്നിക്കുണ്ട് ഡോക്ടർ പട്ടം, ചൈനയിലെങ്ങാണ്ട് പോയി പഠിച്ചത്. അതുപോലെ വല്ല ഉടായ്പ ഡോക്ടറാണോന്നും അറിയില്ല. ഇനി നിങ്ങളുടെ ഡോക്ടറേറ്റിന് ഞാനൊന്നും കുറ്റം പറയുന്നില്ല, നിങ്ങൾ നല്ലവണ്ണം പഠിച്ചതായിരിക്കും. പക്ഷെ അതിന്റെ ഒരു ക്വാളിറ്റി കാണിക്കും. ഒരു ഡോക്ടറായ കാണിക്കേണ്ട കുറച്ച് ക്വാളിറ്റി ഉണ്ട്. അല്ലാണ്ട് ഡോക്ടർ ബിന്നിയെ പോലെ മറ്റേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനല്ല ഡോക്ടർമാർ ചെയ്യേണ്ടത്. കുറച്ച് ഉളുപ്പോടെ മനുഷ്യന്മാർ പെരുമാറാൻ ഒന്ന് പഠിക്ക്. കാലം കുറച്ചൊക്കെ ആയില്ലേ ഇതിൻ്റെ അകത്ത് റിവ്യൂ ഉണ്ടാക്കാമെന്ന് ഇരിക്കുന്നു. എന്നിട്ട് പറയുന്ന വാക്കിൽ ഒരു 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 ഞാൻ ഒന്നും പറയുന്നില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുരു പൊട്ടി ഞാൻ ചിലപ്പോൾ പച്ച തെറിയായിരിക്കും വിളിച്ച് പറയുന്നത്. ഞാൻ ഇനി നെവിനുള്ള സപ്പോർട്ടിനെ കുറിച്ചൊന്ന് കാണിച്ചു തരാം. എൻ്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കമന്റ്സ് ഞാൻ ഒന്ന് കാണിക്കാം. എയർപോർട്ടിലിട്ട് അവനെ കൊടുക്കണം ആരെങ്കിലും, അത്രയ്ക്ക് സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്, ഭയങ്കര സ്നേഹം വടിഞ്ഞൊഴുകുകയാണ് നെവിന്റെ മേലില്. എനിക്ക് കണ്ടപ്പം ഹാ ഹാ നെവിനെ പുറത്താക്കണം. ആ ഷാനവാസിന്റെ ഫാമിലിയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഇവൻ പുറത്തിറങ്ങിയാൽ ഇവനെ വെറുതെ വിടരുത്. ഈ നെവിനെ ബിഗ് ബോസ് തലയിൽ വെച്ച് നടക്കേലേ. ആണും പെട്ടും കെട്ടവന്മാരായ മൂന്നിനെയും പുറത്താക്കണം. ഇന്നലെ വെള്ളമൊഴിച്ചപ്പോൾ കടുത്ത ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇതുണ്ടാവില്ല. സത്യം. അനുമോളെ മെക്കിട്ട് ഇടിച്ച് കയറിയപ്പോ കടുത്ത ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ, ബിഗ് ബോസ് ഒന്ന് വാൺ ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇറക്കി വിട്ടിരുന്നെങ്കിൽ ഇന്ന് ഈ തൊട്ടി തന്നെ അവൻ കാണിക്കത്തില്ലായിരുന്നു. എന്റെ പൊന്നു ഷാനവാസിന് ഒരു ആപത്തും വരുത്തില്ല. ആ കുടുംബം എന്റെ ഈശ്വര ആപത്ത് വരുത്തില്ല. ഫുള്ള് നെഗറ്റീവാ, ഒറ്റ സപ്പോർട്ട് കമന്റ് ഈ നാറിയില്ല. ഇനി എങ്ങാണ്ട് മരുന്നിന് എവിടെ ഉണ്ടെങ്കിൽ അവന്മാരെ എന്റെ കണ്ണിൽ പെടരുത്. കാരണം ഈ നാറിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് യാവനും വന്ന് കിടന്ന് വരവി എന്റെ കണ്ണിൽ പെട്ട കാലെ വരിഞ്ഞാടിക്കുക വാക്കാണ്. അത്രയ്ക്ക് ഞാൻ എടുത്തിട്ട് അറക്കും. ഞാൻ ചിലപ്പോൾ പച്ച തെറി വിളിച്ച് പറയും. കാരണം ഇങ്ങനത്തെ ചെറ്റകളെ സപ്പോർട്ട് ചെയ്യരുത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നവന്മാരെ വലിച്ചു കീറി ഒട്ടിക്കുക തന്നെ ചെയ്യും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. രേവതി ചേച്ചി ബൈ.